എനിക്ക് ഇറാനിയൻ സിനിമകൾ ഒരുപാട് ഇഷ്ടമാണ്. അതിനെന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ സിനിമകൾക്ക് റിയാലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. Abbas Kiarostami, Majid Majidi, Asghar Farhadi, Jafar Panahi അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് സംവിധായകർ ഇറാനിയൻ സിനിമാ ലോകത്തുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഇറാനിയൻ സിനിമകളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ് About Elli. 2009 റിലീസായിട്ടുള്ള ഈ സിനിമയുടെ സംവിധായകൻ അസ്ഗർ ഫർഹാദിയാണ്. ഒരു സിനിമയുടെ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ അത് മേക്ക് ചെയ്യുമ്പോഴാണ് അത് ഏറ്റവും മനോഹരമായിട്ടുള്ള അനുഭവമായി നമുക്ക് മാറുന്നത്. യഥാർത്ഥ സിനിമയുടെ മനോഹാരിത ഒരു തരിമ്പ് പോലും ചോരാതെയാണ് സംവിധായകൻ എബൌട്ട് എല്ലിയെ നമുക്ക് മുൻപിലേക്ക് കാണിക്കുന്നത്. ഓഡിയൻസിനെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പൊടിക്കൈകളും അദ്ദേഹം ഈ സിനിമയിൽ ആഡ് ചെയ്തിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുതന്നെയാണ് ഈ ചിത്രത്തെ അതിമനോഹരമാക്കി മാറ്റുന്നത്. ഈ ചിത്രം കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു പോറൽ വീഴ്ത്തിക്കൊണ്ട് കടന്നു പോകുന്ന അല്ലെങ്കിൽ വിതുമ്പലായി നിൽക്കുന്ന എല്ലി എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് ടറേണി അലിദോസ്തി എന്ന ആക്ട്രസ്സാണ്. എല്ലിയുടെ മാനസിക സംഘർഷങ്ങളും അവർ അത് പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയും അവരേക്കാൾ മികച്ചതായിട്ട് മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലി ഞാൻ പേരെടുത്ത് പറഞ്ഞൊരു ക്യാരക്ടർ മാത്രമാണ്. ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒട്ടു മിക്ക അഭിനേതാക്കളും അവരുടേതായിട്ടുള്ള രീതിയിൽ വേഷങ്ങൾ മികച്ചതാക്കിയിട്ടുണ്ട്, ഈവൻ കുട്ടികളടക്കം. പശ്ചാത്തല സംഗീതത്തിൻ്റെ സഹായം വളരെ കുറച്ച് മാത്രമാണ് സംവിധായകൻ ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ സീനുകളിൽ മാത്രം. പക്ഷെ ഒരു നിമിഷം പോലും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ ചിത്രത്തിൽ ഇല്ല എന്നത് ഫീൽ ചെയ്യില്ല. കാരണം സംവിധായകൻ അതിനെ എല്ലാം മറികടന്നിരിക്കുന്നത് ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസിലൂടെയും ഡയലോഗ് ഡെലിവറിയിലൂടെയും അതുപോലെ തന്നെ റിയൽ ആയിട്ടുള്ള സൗണ്ട് എഫക്ട്സുകളിലൂടെയുമാണ്. ഒരു ബീച്ചിലേക്ക് വെക്കേഷൻ ആസ്വദിക്കാൻ ഒരു ഫാമിലിയും അവരുടെ സുഹൃത്തുക്കളും എത്തുന്നു. അവർ അവിടെ ബീച്ചിനോടടുത്തുള്ള ഒരു പഴയ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ നടക്കുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ സിനിമ പറയുന്നത്. ആ ബീച്ചും ആ വീടും അവരുടെ സൗഹൃദ സംഭാഷണങ്ങളും ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലും ചെറിയ പ്രണയത്തിൻ്റെ ശീലും എല്ലാം ചേർന്ന് നമ്മളും അവരോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിനെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ നമ്മളും അവരെ പോലെ തന്നെ ആ വേദന ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലി എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു നോവായി അവശേഷിക്കുന്നത്. നിങ്ങളിൽ എത്ര പേര് ഈ സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കും About Elli.